വേനൽ വറുതിയിൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച നഷ്ടം തിട്ടപ്പെടുത്തുവാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം. കർഷകരിൽ നിന്ന് കണക്കെടുപ്പ് നടത്തുകയും നഷ്ടപരിഹാര തുക നൽകി കർഷകർക്ക് കൈത്താങ്ങാവണമെന്നുമാണ് ആവശ്യം. കടുത്ത വേനലിൽ കാർഷിക വിളകൾക്ക് നഷ്ടം സംഭവിച്ച സാഹചര്യത്തിൽ കർഷകർ മുൻപോട്ട് പോകാൻ പ്രയാസമനുഭവിക്കുകയാണ്.
കനത്ത വേനലും ഉയർന്ന ചൂടും ഇത്തവണ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിട്ടുള്ളത്. വേനൽ കനത്തതോടെ കാർഷിക വിളകൾ ഉണങ്ങി നശിച്ചു. ഏലം കൃഷിക്കാണ് ഏറ്റവും അധികം നാശം സംഭവിച്ചിട്ടുള്ളത്. ഏലച്ചെടികൾ ഉണങ്ങി നിലംപൊത്തി. കുരുമുളക് ചെടികളും വലിയ തോതിൽ ഉണങ്ങി നശിച്ച തോട്ടങ്ങളും ഹൈറേഞ്ചിലുണ്ട്. വേനൽ വറുതി ഇത്രത്തോളം കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി നൽകിയ സാഹചര്യത്തിലാണ് കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച നഷ്ടം തിട്ടപ്പെടുത്താൻ ഉടൻ നടപടി വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
യാതൊരു മാർഗവുമില്ല. മുഴുവൻ ഉൽപ്പന്നങ്ങളും ഉണങ്ങിക്കരിഞ്ഞുപോയി. കുടിക്കുവാൻ പോലും വെള്ളമില്ലാതെ നെട്ടോട്ടത്തിലാണ് ഇടുക്കിയിലെ ജനങ്ങൾ. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തരമായിട്ട് ഇടപെട്ട് നാശനഷ്ടം സംഭവിച്ച വിളകളുടെ കണക്കെടുത്ത് എത്രയും പെട്ടെന്ന് കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ 50% കർഷകർ ഈ മേഖല വിട്ടുപോയി. അത് ഗുരുതരമായ പ്രതിസന്ധിക്കിടയാക്കും.
ഏലച്ചെടികൾ ഉണങ്ങി നിലംപതിച്ചതോടെ കർഷകർ വലിയ ആശങ്കയിലാണ്. പലരും വായ്പയും മറ്റുമെടുത്താണ് പരിപാലന ചിലവ് വഹിച്ചത്. അടുത്ത വർഷത്തെ വിളവെടുപ്പിലായിരുന്നു പ്രതീക്ഷ. ചെടികൾ ഇല്ലാതായതോടെ വലിയ കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. ജാതി കൃഷിക്കും വേനൽ തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. ഇനിയും വേണ്ട രീതിയിൽ വേനൽ മഴ പെയ്തില്ലെങ്കിൽ കൂടുതൽ കർഷകർ പ്രതിസന്ധിയിലാകും. കാർഷിക മേഖലയ്ക്കുണ്ടായിട്ടുള്ള നഷ്ടം കണക്കാക്കി കർഷകർക്ക് സാമ്പത്തിക സഹായം അനുവദിച്ചാൽ ഒരു പരിധിവരെ കർഷകർക്ക് മുമ്പോട്ട് പോകാൻ സഹായമാകും. News bureau, Adimali.